ഹൈ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നല്ലൊരു അടിപൊളിയായ ഹെൽത്തിയായ സ്നാക്സാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയത്. ഞാൻ എവിടെയും വയറ്റിൽ എവിടെയും കണ്ടിട്ടില്ല ഇതുപോലെ ഒരു സ്നാക്സ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീരയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നല്ല ചുവന്ന ചീര, പിന്നെ ക്യാബേജിയുടെ പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചീര ഇല ഞാൻ കഴുകി വെള്ളാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കത്രിക കൊണ്ടാണ് കേട്ടോ ഞാൻ ചീരയുടെ ഇല കട്ട് ചെയ്തെടുത്തത്. പിന്നെ ക്യാബേജ് ചോപ്പറിലും കട്ട് ചെയ്തെടുത്തു. പിന്നെ പച്ചമുളക് ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, എല്ലാം അരിഞ്ഞ് വെച്ച്. അപ്പോൾ അതിന് ശേഷം ഞാനത് പാകത്തിന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ അധികം കൂട്ടുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഞാനൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യത്തിന് ഒരു അര സ്പൂണ് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകപ്പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂണ് മൈദമാവും, ഒരു ഒന്നര സ്പൂണ് കടലമാവും മാത്രം ഞാനിതിനിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അത് കൈ കൊണ്ട് നല്ലവണ്ണം ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്, പാകത്തിന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇതിൽ ചീരയുടെ ഇലയമ്മ കഴുകി മുറിച്ചതിന് ശേഷം അപ്പോൾ അതിന് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. പിന്നെ നമുക്ക് ചീര ഇലക്കറിയൊക്കെ ഇപ്പോൾ റമളാൻ മാസത്തിൽ എപ്പോഴും നമ്മൾ കഴിക്കേണ്ടത് തന്നെ, റമളാൻ മാസത്തിൽ കൂടുതൽ കഴിക്കേണ്ടതാണ്. പിന്നെ നമുക്കത് ഇങ്ങനെ കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ സ്നാക്സൊക്കെ എനിക്ക് നല്ലോണം കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത് സ്നാക്സ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഓയിലൊക്കെ ചൂടായി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഓരോ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അധികം ചിലവുമില്ല, അധികം സമയവും വേണ്ട. വിചാരിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി. ഒരു അഞ്ചര മണിക്ക് ശേഷമാണ് ഞാൻ ഇത് റെഡിയാക്കിയത്. പിന്നെ ഇത് ചൂടോടൊക്കെ കഴിക്കാൻ നമുക്ക് നല്ലൊരു ടേസ്റ്റിയാണ്. നല്ല നമുക്ക് ഉണ്ടാക്കിയപ്പോൾ നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ ആദ്യമാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ വയറ്റിലെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ചീര ഇല കൊണ്ട് നമുക്ക് ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെ റെഡിയായി എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന മാവ് ഞാൻ അതുപോലെ തന്നെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ നമുക്ക് വ്യൂസൊക്കെ കുറവാണ്. റമളാൻ മാസം വന്നതിന് ശേഷം തീരെ വ്യൂസ് ഇല്ല. പിന്നെ നമുക്കിപ്പോൾ ടൈമും ഇല്ലല്ലോ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കണ്ടു കൊടുക്കാനും ടൈമും കുറവാണ്. അപ്പോൾ അതൊക്കെ ആയിരിക്കും കാരണം. പിന്നെ എന്നെ പിന്നെ എനിക്കെൻ്റെ ജോലി തിരക്കും സീസണാണ്. അപ്പോൾ അതിനും കുറച്ച് എനിക്ക് സമയം കിട്ടുന്നില്ല. എന്നതാ ഞാൻ ഉണ്ടാക്കിയ ഇതൊക്കെ ഞാൻ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചീര ഇല നിങ്ങളുണ്ടാക്കി കഴിച്ച് കമൻറ്റിലൂടെ ഒന്ന് എഴുതി അറിയിക്കാം. നല്ലൊരു അടിപൊളി സ്നാക്സാണ്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ മോന് നല്ല ഇഷ്ടമായി. മോൻ കഴിക്കുമ്പോൾ ചോദിക്കുന്നത് എന്തുണ്ടാക്കിയത് എന്തുണ്ടാക്കിയതെന്ന്. ഞാൻ പറഞ്ഞു കഴിച്ച് നോക്ക്, അതിന് ശേഷം അറിയാമെന്ന്. അങ്ങനെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നതിന് ഞാൻ മുളക് ബാജി ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതിനൊരു ആവശ്യത്തിന് ഞാൻ ഇത് മൈദ മാവ്, കടലമാവ് ഇതൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ഞാൻ മാവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. മാവൊക്കെ പാകത്തിന് റെഡിയാക്കി എടുത്തിട്ട് ഞാൻ അത് ആ മാവിലേക്ക് ആ മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കണമായിരുന്നു. ഞാൻ ഇത് ഇടി തന്നെ ഇട്ട് കൊടുത്തത് കൊണ്ട് എനിക്കിതിങ്ങനെ ചീനച്ചട്ടിയിൽ ഇടുമ്പോൾ അതിൽ പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അത് പാത്രം ആദ്യം അത് ഉണ്ടാക്കാൻ വെച്ച് അതേ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പം മുളക് നീളം നീളം വലുതായിപ്പോയി, പാത്രം ചെറുതായിപ്പോയി. പിന്നെ സാരമില്ല എന്ന് വിചാരിച്ച് ഞാൻ മുളക് മാത്രമല്ലേ. പിന്നെ അങ്ങനെ ഇതൊക്കെ അങ്ങനെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിപ്പോയി. എന്നാലും നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് റമളാൻ മാസത്തിലൊക്കെ സ്നാക്സാണ് ഞാൻ കൂടുതൽ കഴിക്കാറ്. എണ്ണക്കടി കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്, പക്ഷേ ഞമ്മക്ക് വേറൊന്നും കഴിക്കാൻ പറ്റൂല. ഇങ്ങനത്തെ സ്നാക്സ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കഴിക്കാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ മുളകൊക്കെ കട്ട് ചെയ്ത് കേട്ടോ, കത്രിക കൊണ്ട് കട്ട് ചെയ്ത് അതിന് ശേഷം അത് നല്ല പാകത്തിന് നമ്മളെ പാത്രത്തിൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ഇതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിന്ന് ഉണ്ടാക്കിയ സ്നാക്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ മുളക് ബാജി, അതേപോലെ തന്നെ ചീര കേബേജിയുടെ വട ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം, കാണുമ്പോൾ തന്നെ അറിയുന്നില്ല നല്ല ടേസ്റ്റി ആയിരിക്കുമെന്ന്. നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ എന്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്കൊക്കെ മടി ഇതുണ്ടാവും, ഞാൻ വീണ്ടും വീണ്ടും എന്ത് ഇവരിങ്ങനെ പറയുന്നതെന്ന്. ഞാൻ പിന്നെ വീണ്ടും വീണ്ടും പറയുന്നതാണ്. പിന്നെ ഞാനൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഞങ്ങൾ അധികം ഫ്രൂട്ട്സൊന്നും കഴിക്കൂല. പിന്നെ ഞാൻ ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ബീട്രൂട്ട് ജ്യൂസിലേക്ക് ഞാൻ പാലൊന്നും ഒഴിക്കാറില്ല. എനിക്ക് പിന്നെ ഫ്രൂട്ട്സിലേക്ക് ഇങ്ങനെ ഇതിലേക്കൊന്നും പാലുണ്ടാക്കി പാലൊഴിച്ചുണ്ടാക്കാൻ കഴിക്കാനൊക്കെ അത്ര ഇഷ്ടമില്ല എനിക്കുമല്ല എന്റെ മോനുമല്ല. അങ്ങനെ ഞാൻ വെറും ബീട്രൂട്ട് വേവിച്ചിട്ടൊന്നുമില്ല, പച്ച ബീട്രൂട്ടാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയത്. പിന്നെ അതിന് ഐസ് ക്യൂബ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ, പിന്നെ ഹെൽത്തി ആണല്ലോ. അപ്പം ഞാൻ ഇതൊരു ജ്യൂസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഫ്രൂട്ട്സൊന്നും ഞങ്ങളിന്ന് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ എന്നെ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകാൻ ലൈക്ക് ചെയ്യാം. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. Okay, thank you.